ഉം.
അച്ഛനെ ശരിക്ക് കാണുന്നില്ല ഷെർലി മലപ്പുറം. പിന്നെ അമ്മ എവിടെ? അമ്മോയ്
എന്നെ ശരിക്കും കാണും.
അമ്മ അമ്മ എവിടെയുണ്ട്?
ദേ അച്ഛനും ഉണ്ട് അമ്മയും അവിടെയുണ്ട്, രണ്ടുപേരും.
അമ്മയുണ്ട്, അച്ഛനും ഉണ്ട്, മക്കളും ഉണ്ട്.
സ്ക്രീൻ ചെറുതായത് കൊണ്ടേ കാണാൻ പറ്റുന്നില്ല. അതാ മോളും മോനും പഠിക്കുന്ന, മോള് പ്ലസ് വണ്ണ്, മോൻ ഏഴില്. ഇതാണ് അമ്മക്കിളി. ഇതാ. പിന്നെ thank you thank you Binoy ചേട്ടാ. ഓക്കെ, ഇതേതാ ഈ അഞ്ജൂസ് ഹോംസ്? ആ അവന് അവന് കിട്ടി അഞ്ജുവിന്. മുത്തേ ഹാപ്പി ബർത്ത്ഡേ, thank you. Nimisha ചേച്ചി കൂയ് ഹായ് അർജുൻ. അനാമികയുടെ ബസ്സിലുള്ള രുദ്രയ്ക്ക് ഞങ്ങളുടെ രണ്ടുപേരുടെയും വക ഹായ്. അനാമികയെ വിടാതെ പിടിച്ച് ഉപകാരപ്പെടും, അങ്ങോട്ട് പറ പ്ലീസ്. എന്തോന്നടേ ബിജോ ചേട്ടനൊന്ന് വരാൻ പറയോ സ്ക്രീനിൽ? വാ ബിജോ ചേട്ടാ.
ആ അതിനെ അത് പറഞ്ഞ കളയില്ല. ഞാൻ ഇന്ന് വരുന്നതല്ലേ ഇവിടെ ഞാൻ
എന്താ ഇവിടെ നിന്ന ഞാൻ മാറും. ഇല്ലേ വെടിക്കെട്ട്
ഉം വേണ്ട,
ഗുണ്ട് ഗുണ്ട്
ഇതുണ്ടൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നത് ഞാൻ.
ആ ഞാൻ വരുന്നല്ലോ അവിടെ വെച്ചൊക്കെ.
ചടയമംഗലത്തിലേക്ക് ഉടനെ ഇല്ല.
അത് ഇതിന്റെ പ്രോജക്റ്റ്.
ബാക്കി അത് അത് മുതൽ പറഞ്ഞു ഒരാൾ പറഞ്ഞല്ലേ, ഞാനവിടെ സ്ഥിരം കയ്യിലുള്ള ആളല്ലേ.
ബിജോ ചേട്ടനെ ഇവിടെ സ്ഥലമില്ലാത്തത് കാരണം കൊണ്ട് മാറിയിരിക്കുക. അതോ അവിടെയും ഇരിക്കുമ്പോ വരാതിരിക്കും, ഇവിടെ വന്നാലും ബിജോ ചേട്ടൻ ലൈവിനകത്ത് വരാതിരിക്കും. അന്ധകാരക്കുഴിയിൽ തളം വെട്ടി അഞ്ചാറു കാച്ചിൽ നട്ടു ആ സോങ് അറിയുമോ? ബട്ട് പാടണ്ടാന്നോ? അതേതാ?
ഇല്ല.
അതേത് പാട്ട്?
അഞ്ചാറ് രൂപയ്ക്ക് മണിമാല.
അതല്ല,
അതല്ലേ എന്റെ പാരടി അല്ലേ?
അത് നമുക്ക് പാടാം. അഞ്ചാറ് രൂപയ്ക്ക് മണിമാല ഉൻ കരുത്തിക്ക് കൊറുത്തമേടി. ഞാൻ സ്കൂളിൽ ഡാൻസ് പഠിപ്പിച്ച പാട്ടാ പിള്ളേരെ.
ഉം.
അഞ്ചാറ് രൂപയ്ക്ക് മണിമാല കരുത്തമേടി തന്നാനോ.
ചൊല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മാന്റെ മോളായി പോയി.
അത് വേറെ പാട്ടാ.
ആ ഇക്കാന്റെ മോളെ ഞാൻ
അമ്മായി മോളെ ഞാൻ നിക്കാഹ് കഴിച്ചിട്ട് ഉറപ്പത്തിലായി.
ആകെ കുഴപ്പത്തിൽ അവൾ കാലത്തേണിക്കൂല മുറ്റം
നിമിഷ ചേച്ചി എത്ര വയസ്സിൽ കല്യാണം കഴിച്ചു എന്ന്? അത് പറഞ്ഞ കേസാ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ ഞാൻ പറയുന്നില്ല, വേണേ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കട്ടെ.
ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ മൂന്നഞ്ച്
ഇങ്ങനെ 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 ഇങ്ങനെ.
പത്ത് പ- ഒന്നൂടെ ഉണ്ട്. മൂന്നഞ്ച് ഒന്നും.
ഹാപ്പി ബർത്ത്ഡേ, thank you അച്ചാത്.
ചേട്ടാ ഞാൻ മായ ഹായ് തരുമോ? ഹായ്.
അനിയത്തി വരുമ്പോൾ അനിയത്തിയും കൂടി ലൈവിൽ വരാമോ?
മൂവന്തിത്താഴ്വരയിൽ എന്തൊരുവും
അനിയത്തീനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങള്, എപ്പോ എത്തുമെന്നുള്ള കാര്യത്തിലാണ്.
ഉം, എന്നാലും വരാറാവും. ഇപ്പം വരുന്നുണ്ടായിരിക്കും.
മുന്നായി
അതാ ലൈവിൽ നിന്ന്
കീലേരി അച്ചു ഇതൊക്കെ കാണുമ്പോഴാണ് ഒന്ന് ടെൻഷനൊക്കെ ഫ്രീ ആവണേന്ന്.
ചെങ്കനലായി നിന്നുടയെ വീഴുന്നു ഒരു തരിയായി നിൻ ഹൃദയം നീറും നീലാവല കയ്യായി
അതെ, അതെന്താണെന്നറിയാമോ? കീലേരി അച്ചു ഇങ്ങനെ കത്തി കൊണ്ടൊക്കെ നടക്കല്ലേ വടിവാള് വാസുമായിട്ട്. പിന്നെ ഞാൻ മായ എനിക്കൊരു ഹായ് പറയാമോന്ന്.
പാട്ടിന്റെ
നിന്നെ
അച്ഛൻ പാരഡി നന്നായിട്ട് പാടുന്നുണ്ട്.
ആ പാടാം പാടാം, ഇനിയും വേണം പാടാം.
വിലോലമായി തലോടിട നീലാവല കയ്യായി നിന്നെ
ലൈക്ക് വേണം.
തലോടിന ആരാരിരോ ആരാരിരോ.
അഞ്ജൂസ് അറിഞ്ഞിട്ട് എന്തിനാന്ന് ചോദിക്കാനോ? കൂടെ ഇരിക്കുന്നത് ആരാ? My father, my mother.
കൂടെ കൂടെ ഇരിക്കുന്നത് മമ്മിക്കൾ മമ്മിക്കൾ.
മംഗളോ? ഇതൊക്കെ കാണുമ്പോഴാണ് ഒന്ന് ഫ്രീ ആവുന്നേന്ന്. ഫ്രീ ആവും, ഫ്രീ ആവും. ആ, സരിത പി എസ് നമ്പർ അറിയാമല്ലോ, പിന്നെ എന്തിനാണ് ചോദിക്കുന്നേന്നോ?
മഞ്ഞ സാഗരം
നിങ്ങളെ കൂട്ടത്തിൽ താളം കൊട്ടാൻ ആളില്ല. അതൊക്കെ ഞങ്ങളുടെ plus two second language class. ഹോ അതെ, വേറെ ലെവല്.
മഞ്ഞും കൊണ്ടിങ്ങോട്ട്
ചായ കുടിക്കുന്നില്ലേ? ഈ ലൈവിലുള്ള ചൂട് കോമഡി ഒപ്പം ചൂട് ചായ. ഇപ്പോൾ ചൂട് ചായ കുടിക്കാൻ എന്തൊരു രസമാണെന്ന്.
കണ്ണും കണ്ണും
അമ്മേ,
ചായയുടെ കാര്യം പറഞ്ഞാൽ എനിക്ക് കാപ്പിയാണ് ഇഷ്ടം.
വയസ്സ് പറഞ്ഞു കാപ്പി. അതെ, വയസ്സ് പറഞ്ഞു, വയസ്സ് പറഞ്ഞു മുപ്പത്തിമൂന്ന്.
തമ്മിൽ തമ്മിൽ
മഞ്ഞ
കഥകൾ കൈമാറും
ഓ പിന്നെ നിങ്ങളെ കഥ അവിടെ ഇരുന്ന് കഥച്ചാ മതി, ഇങ്ങോട്ട്
അവിടെ പ്രേ അവിടെ
അനുരാഗമേ.
കഥയും കൊണ്ട് വരണ്ട.
പ്രേമം തുടങ്ങി.
ഓ അവിടെ ഇങ്ങനെ ഇങ്ങനൊക്കെ
നീയറിഞ്ഞു നിന്നിലൂറും
ജയനൊക്കെ വരുന്നുണ്ട്.
ഗംഗാജലം മധുരദേവാമൃതം മധുരദേവാമൃതം.
എന്നെ
ഉണങ്ങിയ ചേന.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ.
ഉം.
ലഹരിയെങ്ങും നുരകൾ നെയ്യും നുരകൾ നെയ്യും ലളിതഗാനങ്ങളാ.
ലഹരിയെങ്ങും നുരകൾ നെയ്യും ലളിതഗാനങ്ങളാ. ലഹരിയെങ്ങും നുരകൾ നെയ്യും ലളിതഗാനങ്ങളാ. ഇരകൾ തോറും മധുരമോറും.
ഉം, ഞാൻ മാറ്റൂല. ഇവിടെ വരുവാണെങ്കിൽ ഞാൻ മാറ്റും.
ആള് കുറയും.